നമ്മുടെ ക്രാഫ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇതേപോലത്തെ ഒരു വലിയ PVC pipe എടുത്തിട്ടുണ്ട്. 63 mm PVC പൈപ്പാണ് എടുത്തേക്കുന്നത്, 22 സെൻറ്റിമീറ്റർ നീളത്തിൽ. ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കത്രിക ഉപയോഗിച്ചൊന്ന് വരച്ചു കൊടുക്കണം, നേരെ ഒന്ന് ലെവലിന്, ദാ ഇതേപോലെ. ഇനി കത്രിക ഉപയോഗിച്ച് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതേപോലെ കുറച്ച് പൊക്കി പിടിച്ച് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊരു ടൈലും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പം നിരപ്പായിട്ടുള്ള സ്ഥലത്ത് തന്നെ ഇടണം, എന്നാലേ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊരു പാത്രം ഉപയോഗിച്ച് ഇതേപോലെ വരച്ചെടുക്കാം. കോമ്പസ് ഉപയോഗിച്ചും വരയ്ക്കാം. ഇനി ഇതും നമുക്ക് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ PVC പൈപ്പാട്ടോ ഉപയോഗിക്കുന്നത്. ഇത് നമുക്കൊരു 11.5 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഒരു 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം മാത്രം വലുതാണ് കേട്ടോ, ഒരെണ്ണം മാത്രം 13 സെൻറ്റിമീറ്ററും ബാക്കിയെല്ലാം 11.5 സെൻറ്റിമീറ്ററും. ഇനി ഇതേപോലത്തെ കുറച്ച് കുപ്പിയുടെ അടപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ആ കുപ്പിയുടെ അകവശം ഒന്ന് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. ഇത് നമ്മുടെ പശ പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ച് നമുക്ക് ഓരോന്നും ഒട്ടിച്ചെടുക്കാം. എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത PVC ഷീറ്റിൻ്റെ അതേ അളവിൽ തന്നെ ഞാനൊരു പേപ്പറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒന്ന് അടയാളം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് അടയാളം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് കോമ്പസ് ഉപയോഗിച്ച് തന്നെ ഇങ്ങനെ അടയാളം ചെയ്യാം. ഇനി സ്കെയിൽ ഉപയോഗിച്ച് ഇതൊന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. 2.5 സെൻറ്റിമീറ്റർ ഇതേപോലെ. ഇനി ഓരോന്നും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഞാൻ വരച്ച് വെച്ചേക്കുന്ന അതിൻ്റെ നടുക്ക് തന്നെ വെച്ചാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസും കൂടെ വെച്ച് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.